വിശ്വരൂപം സർവതോമുഖം ബഹുധാ ബഹുപ്രകാരേണ ഉപാസത്തെ. തം ആ ഭഗവാനെ, വിശ്വരൂപിയെ, വിശ്വതോമുഖ പല പ്രകാരത്തിൽ പ്രകാശിതമായ ഭഗവാനെ, ബഹുധാ ബഹുപ്രകാരേണ ഉപാസത്തെ, പല പ്രകാരത്തിൽ ഇവർ ഉപാസിക്കുന്നു. അപ്പം ഇതിൽ ഇവർ മഹാത്മാക്കളാണ്. ശാസ്ത്രാചാര്യ പ്രസാദം കൊണ്ട് സർവം ബ്രഹ്മമയം എന്നുള്ള ബോധ്യം അനുഭവമായിട്ടുണ്ട്. അവരുടെ ജീവിതം ആരാധനയാവുന്നു. അവർ പക്ഷേ ഏകത്വേന പൃഥക്ത്വേന ബഹുധാ വിശ്വതോ മുഖം മൂന്ന് പ്രകാരത്തിൽ ഈ ബോധ്യത്തെ പ്രമാണിച്ച്, ബോധ്യത്തെ അനുസരിച്ച് സേവനം ചെയ്യുന്നു, ഭഗവത് സേവ നിരതരാവുന്നു. ഇതാണ് പറഞ്ഞു വെച്ചത്. ഈ വിഷയത്തിൽ യതി ബഹുധാ ഉപാസത്തെ തർഹി കഥം ത്വം ഏവ ഇതി ആശങ്ക്യ. പല പ്രകാരത്തിൽ ഭഗവാനെ ഉപാസിക്കുമ്പോൾ വിശ്വതോമുഖനായിട്ട് ഇതൊക്കെ ഭഗവൻ മുഖമാണ് എന്ന് കരുതി ഉപാസിക്കുമ്പോൾ അതൊക്കെ ഭഗവാനെ തന്നെ ഉപാസിക്കുന്നതാകുന്നത് എങ്ങനെ എന്ന ഒരു ചോദ്യത്തിന് ഉത്തരമായിട്ട് ആത്മനഃ വിശ്വരൂപം പ്രപഞ്ചയതി ചതുർഭിഃ, ഭഗവാൻ തൻ്റെ വിശ്വരൂപത്തെ വിസ്തരിക്കുന്നു. 7-ാം അധ്യായത്തിൽ 8-ാം ശ്ലോകം മുതൽ 11-ാം ശ്ലോകം വരെ കണ്ട പ്രകാരത്തിലുള്ള ഒരു വിശ്വരൂപ പ്രപഞ്ചനം, അതാണ് ഇനി നാം 16 മുതൽ 19 വരെയുള്ള ശ്ലോകങ്ങളിൽ ദർശിക്കാൻ പോകുന്നത്. 16, 17, 18, 19 4 ശ്ലോകങ്ങളിലായിട്ട് വീണ്ടും ഇവിടെ എങ്ങനെയൊക്കെ ആരാധിച്ചാലും എന്നെ തന്നെയാണ് ആരാധിക്കുന്നത് എന്ന് ചൂണ്ടിക്കാണിക്കുന്നു. ആചാര്യസ്വാമികൾ അടുത്ത ശ്ലോകത്തിൻ്റെ ഇൻട്രൊഡക്ടറി നോട്ടായിട്ട് നൽകിയ സൂചന, യതി ബഹുഭിഃ പ്രകാരൈഃ ഉപാസത്തെ കഥം ത്വാം ഏവ ഉപാസത്തെ ഇതി അത ആഹ. പല പ്രകാരത്തിൽ ഭഗവാനെ തന്നെയാണ് ഉപാസിക്കുന്നതെന്ന് എങ്ങനെ പറയാം? ഉത്തരം 16-ാമത്തെ ശ്ലോകം. അഹം ക്രതുരഹം യജ്ഞഃ സ്വധാഹമഹമൗഷധം മന്ത്രോഹമഹമേവാജ്യം അഹമഗ്നിരഹം ഹുതം. അഹം ക്രതുരഹം യജ്ഞഃ സ്വധാഹമഹമൗഷധം മന്ത്രോഹമഹമേവാജ്യം അഹമഗ്നിരഹം ഹുതം.
ആചാര്യസ്വാമികൾ അഹം ക്രതുഹു ശ്രൗതകർമ്മഭേദഃ അഹമേവ അഹം യജ്ഞഃ സ്മാർത്തഃ കിഞ്ച സ്വധാ അന്നം അഹം പിതൃഭ്യോ യത് ദീയത്തെ അഹം ഔഷധം സർവപ്രാണിഭിഃ യത് അദ്യത്തെ തദൗഷധം ശബ്ദവാച്യം അഥവാ സ്വധാ ഇതി സർവപ്രാണിസാധാരണമന്നം ഔഷധമിതി വ്യാധി ഉപശമനാർത്ഥം ഭേഷജം. മന്ത്രഃ അഹം യേന പിതൃഭ്യഃ ദേവതാഭ്യഃ ച ഹവിഃ ദീയത്തെ അഹമേവ ആജ്യം ഹവിഃ ച അഹം അഗ്നിഃ യസ്മിൻ ഹൂയത്തെ സ അഗ്നിഃ അഹമേവ അഹം ഹുതം ഹവന കർമ്മ ച. അഹം ക്രതുഃ ശ്രൗതകർമ്മഭേദഃ അഹമേവ. വേദവിഹിത കർമ്മങ്ങൾ യാവ ചില വർണ്ണിക്കപ്പെട്ടിട്ടുണ്ടോ അവയൊക്കെ ഞാനാകുന്നു. അഹം ക്രതു, ക്രതു എന്ന് പറഞ്ഞാൽ ശ്രൗതകർമ്മം, ശ്രൗതം വേദാധിഷ്ഠിത കർമ്മങ്ങൾ, അതൊക്കെ ഞാൻ തന്നെയാണ്. അഹം യജ്ഞ സ്മാർത്തഃ, യജ്ഞ ശബ്ദം കൊണ്ട് ഇവിടെ ഈ കോണ്ടെക്സ്റ്റിൽ സ്മാർത്തകർമ്മങ്ങൾ, ലോകോപകാരപ്രദമായി ചെയ്യുന്ന കാര്യങ്ങൾ, കൂപതടാകാദികളെ കുഴിക്കുക എന്നാണ് പഴയ പ്രകാരം പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഇന്ന് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് വൃക്ഷങ്ങൾ ധാരാളം വെച്ചു പിടിപ്പിക്കുക എന്നുള്ളത്. കാരണം മനുഷ്യരാശിയുടെ ഒരു വളർച്ചയ്ക്ക് ആനുപാതികമായിട്ട് ഇവിടെ വൃക്ഷ സമ്പത്ത് ഇല്ല എന്നാണ് കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. പഴയ കാലത്ത് ഇത്ര ദൗർഭാഗ്യം ഉണ്ടായിരുന്നിട്ടില്ല. അതുകൊണ്ട് വൃക്ഷങ്ങൾ ധാരാളം വെച്ച് പിടിപ്പിക്കുക, അതുപോലെ മഴവെള്ളം സംഭരിക്കാനുള്ള സംവിധാനം വ്യാപകമായിട്ട് ഉണ്ടാക്കുക, പ്രകൃതിയുടെ ചൂട് അത് തടഞ്ഞു നിർത്തുന്നതിന് അനുഗുണമായിട്ടുള്ള കാര്യങ്ങൾ, വിശേഷിച്ചും പ്ലാസ്റ്റിക് തുടങ്ങിയവയുടെ ഉപഭോഗത്തെ കഴിയുന്നത്ര കുറയ്ക്കുക, ഈ വിഷയങ്ങളൊക്കെ പ്രചരിപ്പിക്കുക, ഇതൊക്കെ തീർച്ചയായിട്ടും സ്മാർത്ത കർമ്മമാണ്. യാഗകർമ്മവും സ്മാർത്തകർമ്മം. കിഞ്ച സ്വധാ, വീണ്ടും സ്വധ, സ്വധ എന്ന് പറഞ്ഞാൽ ആചാര്യസ്വാമികൾ പറഞ്ഞു അന്നം, അഹം അന്നം അഹം, ആ അന്നവും ഞാനാകുന്നു. പിതൃഭ്യഃ യത് ദീയത്തെ, പിതൃക്കൾക്ക് നൽകുന്ന അന്നത്തെയാണ് സ്വധ എന്ന് ആചാര്യസ്വാമികൾ ആദ്യം ചൂണ്ടിക്കാണിക്കുന്നു. അഹം ഔഷധം, ഞാൻ ഔഷധവുമാകുന്നു. ഔഷധ ശബ്ദത്തിന് ആചാര്യസ്വാമികളുടെ അർത്ഥം പറഞ്ഞിരിക്കുന്നത് സർവപ്രാണിഭിഹി അത് അദ്യതേ തത് ഔഷധ ശബ്ദവാച്യം. പ്രാണികളൊക്കെ കഴിക്കുന്നതെന്തോ അത് ഔഷധം.
അന്നം എന്നർത്ഥം. പ്രാണികൾ കഴിക്കുന്ന അന്നം, അതാണ് ഔഷധം. പിതൃക്കൾക്ക് നൽകുന്ന അന്നം, അതാണ് സ്വധാ. അപ്പം സ്വധാ ഔഷധം. അഥവാ അല്ലെങ്കിൽ മറ്റു തരത്തിൽ പറയാമെന്ന് പറയുക ആചാര്യസ്വാമികൾ. എന്താ അത്? സ്വധാ ഇതി സർവപ്രാണി സാധാരണം അന്നം ഔഷധം ഇതി വ്യാധി ഉപശമനാർത്ഥം ഭേഷജം. സ്വധാ ശബ്ദം കൊണ്ട് അന്നത്തെ, സകല പ്രാണികളും കഴിക്കുന്ന അന്നത്തെയും വ്യാധിയെ ഉപശമിപ്പിക്കുന്ന ഔഷധത്തെ ഔഷധമെന്നും പറഞ്ഞിരിക്കുന്നു. ഇങ്ങനെയും മനസ്സിലാക്കാം. ചുരുക്കത്തിൽ പിതൃക്രിയ ചെയ്യുന്നിടത്ത്, സമാജസേവ ചെയ്യുന്നിടത്ത്, യാഗകർമ്മങ്ങൾ ചെയ്യുന്നിടത്ത്, ഈവൻ ആഹാരം കഴിക്കുന്നിടത്തും ഔഷധം സേവിക്കുന്നിടത്തും ഒക്കെ ഭഗവാന്റെ ഒരു പ്രസൻസ്, ഈശ്വര സാന്നിധ്യം അത് പരിഗണിച്ച് ശീലിക്കാവുന്നതാണ്. ഏത് പ്രകാരത്തിൽ ഉപാസിച്ചാലും ഭഗവാനെ തന്നെ ഉപാസിക്കുന്നു എന്നുള്ള വിഷയം ഭഗവാൻ വ്യക്തമാക്കി തരികയാണ്. അപ്പം നമ്മുടെ ചോദ്യം എന്താ? ഏത് പ്രകാരത്തിൽ ഉപാസിച്ചാലും ഭഗവാനെ തന്നെയാണോ ഉപാസിക്കുക? യെസ്. ഏത് ATM സെൻറ്ററിൽ നിന്ന് നാം കാശെടുക്കുമ്പോഴും വരുന്നത് ബാങ്കിൽ നിന്ന് തന്നെയാണ് എന്ന് പറയില്ലേ? അതുപോലെ കാശ് കൊണ്ടുപോയി നിക്ഷേപിക്കുമ്പോൾ നമ്മൾ ഏതെങ്കിലുമൊക്കെ കോർണറിലാണ് കൊണ്ടുപോയിട്ട് കാശ് നിക്ഷേപിച്ചത്, പക്ഷെ പോകുന്നത് മെയിൻ ബാങ്കിലേക്ക് തന്നെയാണ്, നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തന്നെയാണ്, നിങ്ങളുടെ ആ ബാങ്കിലുള്ള അക്കൗണ്ടിലേക്ക് തന്നെയാണ്. ഇതുപോലെ എങ്ങനെയൊക്കെ ഉപാസിച്ചാലും ഭഗവാനെ തന്നെയാവും. കാരണം എന്താണ്? ഭഗവാനാണ് ഓരോ പശ്ചാത്തലത്തിലും പരിസരത്തിലും പരിലസിക്കുന്നത്. ഇപ്പം യാഗം ഞാനാണ് എന്ന് പറയുമ്പോൾ യാഗത്തിലെ വിവിധ ഘടകങ്ങൾ അതൊക്കെ ഭഗവാൻ തന്നെയാണ്. 4-ാം അധ്യായത്തിൽ 24-ാമത്തെ ശ്ലോകത്തിൽ നമ്മളിത് ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവി ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്തവ്യം ബ്രഹ്മകർമ്മ സമാധിന. ഇൻ the same way ഇപ്പം യജ്ഞാന്തരീക്ഷത്തിലെ ഭഗവാനെ, യാഗാന്തരീക്ഷത്തിലെ ഭഗവാനെ, യജ്ഞാന്തരീക്ഷത്തിലെ സാമൂഹ്യ സേവന കർമ്മങ്ങളിലൊക്കെ സന്നിധാനം ചെയ്യുന്ന ഭഗവാനെ ഒക്കെ ഇവിടെ പരിചയപ്പെടുത്തി. പിന്നെ പിതൃക്കളെ ആരാധിക്കുന്നിടത്ത് ഭഗവാൻ. നമ്മളിരുന്ന് നമ്മുടേതായിട്ടുള്ള വിശപ്പ് എന്ന് പറയുന്നത് ഒരു രോഗമാണ്. അപ്പോൾ അതിനുള്ള ഔഷധത്തിന് അന്നം എന്ന് പറയാൻ കാരണം എന്താണ്? വിശപ്പ് പരിഹരിക്കുന്നതിന് കഴിക്കുന്നതാണ്. അപ്പോൾ ആ ഔഷധം അത് ഭഗവാനാണ്. ഇങ്ങനെ എല്ലാ പരിസരത്തിലും ഭഗവാനെ കാണാൻ ഭഗവാൻ തന്നെ തന്നെ എല്ലായിടത്തും നിർത്തി അവതരിപ്പിക്കുന്നു.
മന്ത്രഃ അഹം യേന പിതൃഭ്യോ ദേവതാഭ്യഃ ച ഹവിഹി ദീയത്തെ. ഏത് മന്ത്രം ഉച്ചരിച്ചിട്ടാണ് പിതൃക്കൾക്കും ദേവതകൾക്കുമൊക്കെ യഥാക്രമം സ്വധയും ആജ്യവും ഒക്കെ അർപ്പിക്കുന്നത്? അർപ്പിക്കുന്ന സമയത്ത്, ഹോമം ചെയ്യുന്ന സമയത്ത് മന്ത്രം ചൊല്ലില്ലേ? ഈ മന്ത്രം ചൊല്ലുന്ന സമയത്ത് അത് ഭഗവാനാണ്, ആ മന്ത്രമൊക്കെ ഞാനാണ്. അപ്പം മന്ത്രം വളരെ ആദരവോടെ ചൊല്ലുമ്പോൾ നിങ്ങൾ ഭഗവാനെ ആരാധിക്കുകയാണ്. ബഹുധ, പല പ്രകാരത്തിൽ ഭഗവാൻ. അതുകൊണ്ട് ഉപാസന അനായാസം സാധ്യമാവുന്നു. Only understanding is required. ആ അറിവാണ് ഇവിടെ ഭഗവാൻ പകർന്നു തരുന്നത്. മന്ത്രോഹം. പിന്നെയോ അഹമേവ ആജ്യം, അർപ്പിക്കുന്ന വിഭവങ്ങൾ. ആജ്യം എന്നുള്ളത് ഉപലക്ഷണമായിട്ടെടുക്കാം. എന്തൊക്കെ അഗ്നിയിലേക്ക് സമർപ്പിക്കുന്നു അതൊക്കെ ഞാനാണ്. പിന്നെയോ ഹൂയത്തെ അഹം ഹവിഹി ച അഹം അഗ്നിഹി യസ്മിൻ ഹൂയത്തെ. ഹവിസ് ഞാനാണ്, അതുപോലെ തന്നെ ഏതൊരു അഗ്നിയിലാണോ ഇതൊക്കെ സമർപ്പിക്കുന്നത് ആ അഗ്നിയും ഞാനാണ് എന്ന് ഭഗവാൻ അവകാശപ്പെടുന്നു. സാ അഗ്നി അഹം ഏവാഹം ഹുതം ഹവന കർമ്മ ച. And the very ritual that you do, ചെയ്യുന്ന ഒരു അനുഷ്ഠാനം, യാഗകർമ്മം, അതും ഭഗവാനാണ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു യാഗകർമ്മത്തിൽ മുഴുകിയിരിക്കുന്ന ആൾക്ക് ഒരിക്കലും ഭഗവത് വിസ്മൃതി ഉണ്ടാവുന്നില്ല, ഈ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ. അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളിൽ ഇങ്ങനെ ഒരു യാഗപരിസരത്തിൽ, വേദവിഹിത കർമാനുഷ്ഠാന പരിസരത്തിലും പിതൃകർമാനുഷ്ഠാന പരിസരത്തിലുമൊക്കെ ഭഗവാനെ പരിചയപ്പെടുത്തി തന്നു.